കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം പ്രളയത്തെ നേരിട്ട് അതിഭീകരമായ പ്രളയത്തെ കേരളം നേരിടുകയാണ്. വയനാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ വെള്ളത്തിനടിയപ്പെട്ടും ഉരുൾപൊട്ടലിലും ലോകത്ത് തന്നെ നാശം വിതച്ചുകൊണ്ടിരിക്കുന്ന കേരള സമൂഹത്തിൽ അതിൻ്റെ ഭാഗമായി തന്നെ sreekandapuram മാർക്കറ്റും വെള്ളത്തിനടിയിൽപ്പെട്ട് ഇവിടെയുള്ള വ്യാപാരികളെല്ലാം പ്രളയത്തിൻ്റെ അകപ്പെട്ടിട്ടുണ്ട്. വർഷങ്ങളായി പ്രളയത്തെ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന sreekandapuram പട്ടണം ഇത്തവണയും പ്രളയത്തിൻ്റെ വയനാട്ടിലുണ്ടായ കുത്തൊഴുക്കിൽ തന്നെ ശ്രീകണ്ഠപുരത്തിൻ്റെ മാർക്കറ്റും അതിൽ പെട്ട് പെടുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി വ്യാപാരികളെല്ലാം ഇവിടെ നിന്നും സാധനങ്ങൾ മാറ്റുകയും പിന്നീട് പുനരധിവസിക്കുകയും വീണ്ടും ഈ മാർക്കറ്റുകൾ സജീവമായിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ശ്രീകണ്ഠപുരത്തെ മത്സ്യ മാർക്കറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ മാർക്കറ്റുകളെല്ലാം സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പിന്നെ എന്താണ് ഇതിൻ്റെ അവസ്ഥ? നമ്മളിപ്പോൾ sreekandapuram മാർക്കറ്റ് നിങ്ങളിപ്പോൾ മത്സ്യ
അതായത് ഈ രണ്ട് വർഷം കൂടുമ്പോൾ വെള്ളം കയറുന്നുണ്ട്. ഈ രണ്ട് വർഷം കൂടുന്ന സമയത്ത് ഈ രണ്ട് വർഷം കൂടുമ്പോൾ ഇവിടെ വെള്ളം കയറുന്നുണ്ട്. ഈ വർഷം നമ്മൾ പകല് വെള്ളം കയറിയത് കൊണ്ട് നമ്മുടെ സാധനങ്ങളെല്ലാം ഒഴിവാക്കാൻ പറ്റി. രാത്രിയാണെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടു പോയേനെ. അങ്ങനെ ഒരു നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും രണ്ട് ദിവസം നമ്മുടെ ജോലി നിർത്തിവെക്കുകയായിരുന്നു. ഇന്ന് വിപണി രണ്ടാമത് ഓപ്പണാക്കി. ഇപ്പോൾ അതുമാത്രമല്ല, ട്രോളിങ് കഴിഞ്ഞ് ഇനി നാളെ മറ്റന്നാളെ കാലാവസ്ഥ തെളിഞ്ഞു കഴിഞ്ഞാൽ മത്സ്യം കൂടുതലായിട്ട് വരും. വേറെ പ്രശ്നങ്ങളൊന്നും ഇപ്പം ഇല്ല.
കഴിഞ്ഞ ദിവസങ്ങളിലെ കനത്ത മഴയിൽ മലയോരത്തിന്റെ സിരാകേന്ദ്രമായ sreekandapuram പട്ടണത്തിന്റെ ഭാഗമായ മാർക്കറ്റും വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോയിരുന്നു. മാർക്കറ്റിലെ ചിക്കൻ കടകളും മത്സ്യമാർക്കറ്റും പച്ചക്കറി മാർക്കറ്റുൾപ്പെടെ രണ്ട് ദിവസം പൂർണ്ണമായും വെള്ളത്തിനടിയിലായിരുന്നു. ഇവിടെ നിന്നും സാധനങ്ങൾ മാറ്റിവെക്കേണ്ടി വന്നത് ഏറെ പ്രയാസപ്പെടുത്തിയിരുന്നെങ്കിലും ഇന്ന് മാർക്കറ്റുകളെല്ലാം സജീവമായിട്ടുണ്ട്. ഇപ്പോൾ മത്സ്യമാർക്കറ്റും പച്ചക്കറി മാർക്കറ്റും ചിക്കൻ കടകളും ഉൾപ്പെടെ sreekandapuram മാർക്കറ്റിലെ വ്യാപാരം സുഗമമായി നടന്നുവരുന്നു.
ഇത്തരം വ്യാപാരികളെ കൂടി നമ്മൾ ചേർത്ത് നിർത്തേണ്ടതുണ്ട്. കാരണം വ്യാപാരികളാണ് ഈ ദുരിതങ്ങൾ അനുഭവിക്കുന്ന മേഖലകളിലെല്ലാം. നമുക്കറിയാം, കൊച്ചിയിലെ നൗഷാദ് ഖാ തുണി വ്യാപാരിയെ പോലെയുള്ളവരാണ് ഇന്നും കഴിഞ്ഞ പ്രളയകാലത്തും ഇന്നും വസ്ത്രങ്ങളുമായി ഈ ദുരിത മേഖലയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരം വ്യാപാരികളെ ചേർത്ത് നിർത്തേണ്ടത് നമ്മുടെ നാട്ടുകാരുടെ അത്യാവശ്യ കാര്യമാണ്. sreekandapuram മഹാപ്രളയം നേരിട്ട് ശ്രീകണ്ഠപുരത്തിന് മാർക്കറ്റുകൾ വെള്ളത്തിൽപ്പെട്ടപ്പോഴും ഇപ്പോൾ മാർക്കറ്റുകൾ സജീവമായി കഴിഞ്ഞിരിക്കുകയാണ്. ഏറെ ദുരിതം ഇവർ അനുഭവിച്ചിട്ടുണ്ട്. വീണ്ടും ഈ വ്യാപാരങ്ങളെല്ലാം ഇവിടെ സജീവമായിക്കൊണ്ടിരിക്കുന്നു. എന്താണ് അയ്യൂക്ക ഈ പിന്നെ പച്ചക്കറി മാർക്കറ്റിൽ ഇപ്പോൾ സജീവമായി, നിങ്ങൾ വീണ്ടും തിരിച്ച് എല്ലാം
ഇന്ന് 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 മുതൽ വീണ്ടും സജീവമായി. രണ്ട് ദിവസം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, എന്നാലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വയനാടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ സ്വർഗത്തിലാണ് ഉള്ളത്. വേറെ അങ്ങനെ പറയത്തക്ക വലിയ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. രണ്ട് ദിവസം കുറച്ച് ബുദ്ധിമുട്ടി, സാധനങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി, അത് രണ്ടാമതും കടയൊക്കെ
ഈ ആമസോണും ഫ്ലിപ്കാർട്ടും ഒന്നും ദുരിത മേഖല കണ്ടില്ല.
ഇല്ല ഇല്ല തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
വ്യാപാരികളാണ് ഞങ്ങൾ എന്നും ഈ മേഖലയിൽ ദുരിതപ്പെടുന്നവരുടെ ഒന്ന് കൂടിയുള്ളത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ ജനങ്ങളുടെ സഹകരണം നിങ്ങൾക്ക് ഇപ്പോഴും ഉണ്ടാകുന്നില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സഹകരിക്കുന്നുണ്ട് ജനങ്ങൾ. തീർച്ചയായിട്ടും സഹകരിച്ചേ പറ്റും. നമ്മളോട് സഹകരിച്ചാൽ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റും. ഈ ആമസോൺ പോലത്തെ കമ്പനിക്കാർ ഒരിക്കലും ഉണ്ടാവില്ല, ഒരു കാര്യത്തിലും ഉണ്ടാവില്ല. അതെല്ലാവരും മനസ്സിലാക്കിയാൽ നന്ന്.
എല്ലാ കൊല്ലം ഇതുപോലെ തന്നെ വെള്ളം കാലുണ്ട്. ഇപ്രാവശ്യം കുറച്ച് കുറഞ്ഞു വഞ്ഞത്, എന്നാലും ബുദ്ധിമുട്ടായി പോയി. ജനങ്ങളെല്ലാം മാറ്റി അതേപോലെ കണ്ടിരിക്കുന്ന ഇപ്രാവശ്യം നല്ല രീതിയിൽ വന്നു, മീനുകളെല്ലാം വരുന്നു, കുഴപ്പമില്ല. നല്ല രീതിയിൽ ട്രോളിംഗ് ഒക്കെ കഴിഞ്ഞു, നല്ല മീനൊക്കെ ഫ്രഷൊക്കെ വന്ന് വിലയും കുറവ്, നല്ല.
ജില്ല.